അസ്മ അൽ അസാദിനെപ്പറ്റി ഒരു കാലത്ത് സിറിയക്കാർ പറഞ്ഞിരുന്നത് സൗന്ദര്യത്തിൽ സിറിയയുടെ ഡയാന, ബുദ്ധിജീവിയായ വനിത, മുൻ പ്രഥമ വനിത എന്നിങ്ങനെയായിരുന്നു. വോഗ് മാഗസിൻ 2011-ൽ വിശേഷിപ്പിച്ചത് പ്രധാനമായും സുന്ദരിയും സ്റ്റൈലിഷും ആഡംബരപ്രേമിയുമായ അസ്മയെ മരുഭൂമിയിലെ റോസാപ്പൂ എന്നായിരുന്നു. അന്നത്തെ പ്രഥമ വനിതകളിൽ പുതുമയുള്ള ആകർഷണീയതയേറിയ വനിതയെന്നും വിശേഷിപ്പിക്കുകയുണ്ടായി. എന്നാൽ അസാദ് കുടുംബങ്ങളെ ജനാധിപത്യവാദികളെന്ന് വിശേഷിപ്പിച്ച വോഗിന്റെ ലേഖനം വളരെയധികം വിവാദമാവുകയും ചെയ്തു. പിന്നീടത് പിൻവലിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല അറബ് വസന്തം സിറിയയിലേക്ക് അലയടിച്ച സമയം കൂടിയായിരുന്നു ഇത്. വിമത ശബ്ദങ്ങളെ അസാദ് ഭരണകൂടം അടിച്ചമർത്തുകയും ചെയ്തിരുന്നു. 1975-ൽ ലണ്ടനിലെ സിറിയൻ നയതന്ത്ര കുടുംബത്തിലാണ് അസ്മ പ്രധാനമായും ജനിച്ചു വളർന്നത്. വിമതർ ഇപ്പോൾ നിയന്ത്രണത്തിലാക്കിയ ഹോംസ് നഗരത്തിൽ നിന്നുള്ള സുന്നി മുസ്ലിങ്ങളായിരുന്നു മാതാപിതാക്കൾ. ലണ്ടനിലെ ക്യൂൻസ് കോളേജിലും കിങ്സ് കോളേജിലുമായിട്ടാണ് വിദ്യാഭ്യാസം നേടിയത്. 1922-ൽ ലണ്ടനിൽ വെച്ചാണ് അസാദും അസ്മയും പരിചയപ്പെടുന്നത്. അന്ന് ഡോക്ടറായി പരിശീലനം നേടാൻ ലണ്ടനിലെത്തിയതായിരുന്നു അസാദ്. അന്നൊന്നും സിറിയയുടെ രാഷ്ട്രീയ ഭാവി അസാദിലാകുമെന്ന ചിന്ത ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അസാദ് അന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുമില്ല. അസ്മ പിന്നീട് ബ്രിട്ടനിലെ JP മോർഗനിൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായി മാറിയിരുന്നു. അസ്മയ്ക്ക് 25 വയസ്സുള്ളപ്പോൾ 35-കാരനായ അസാദിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. കൂടാതെ ലണ്ടനിലെ ജോലി അപ്പോഴേക്കും അവർ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പിതാവിന്റെ വേർപാടിനെ തുടർന്ന് അതേ വർഷം അസാദ് സിറിയയുടെ ഭരണമേറ്റെടുക്കുകയും ചെയ്തു. ഭരണത്തിൽ സുപ്രധാന ചുമതലകളിലെല്ലാം കുടുംബാംഗങ്ങളെ നിയമിക്കാൻ ശ്രദ്ധിച്ച അസാദ് അസ്മയ്ക്ക് കാര്യമായ ചുമതല നൽകി. രാജ്യത്ത് ആഭ്യന്തരയുദ്ധമാണെങ്കിലും അത്യാഡംബര ജീവിതം നയിച്ചവരായിരുന്നു അസാദ് കുടുംബം പ്രധാനമായും. ഫ്രഞ്ച് ആഡംബര ബ്രാൻഡുകളായ ക്രിസ്റ്റോ ലുബുട്ടാന്റെ ഷൂവും ഷനൽ വസ്ത്രങ്ങളും ധരിച്ച് പ്രഥമ വനിതാ സ്ഥാനം ആഡംബരപൂർവ്വമാണ് അസ്മ പ്രധാനമായും അലങ്കരിച്ചിരുന്നത്. മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ അവരെ ചിത്രീകരിച്ചതും. എങ്കിൽ പോലും പിന്നീട് രാജ്യത്തിനകത്ത് നിന്ന് തന്നെ വെറുപ്പിവർ സമ്പാദിച്ചിരുന്നു. അത്യധികം പണം ചെലവിട്ടായിരുന്നു ഇവർ ജീവിതം നയിച്ചിരുന്നത്. 2012-ൽ വിക്കിലീക്സ് അസ്മയുടെ സ്വകാര്യ ഇമെയിലുകൾ പുറത്തുവിടുകയുണ്ടായി. സിറിയയിൽ ആഭ്യന്തരയുദ്ധം രൂക്ഷമായ ഒരു വർഷം പിന്നിട്ട വേളയിൽ 3.5 ലക്ഷം ഡോളർ, അതായത് ഏകദേശം 2.96 കോടി രൂപ ചെലവിട്ട് 130 ഫർണിച്ചറുകൾ അസ്മ വാങ്ങിയിരുന്നതിനെ പറ്റിയായിരുന്നു പ്രധാനമായും വിശദീകരണം. ക്രിസ്റ്റലുകൾ പതിച്ച ഹീലുകളുള്ള ഒരു ജോഡി ഷൂ വാങ്ങിയത് $7,000, അതായത് ഏകദേശം 5.93 ലക്ഷം രൂപ ചിലവിട്ടാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഉപരോധം മറികടക്കാൻ ദുബായിലേക്കാണ് അവർ ഓർഡർ ചെയ്തതെന്നും ഇമെയിലുകളിൽ നിന്നും വെളിപ്പെടുന്നുണ്ട്. ദമ്പതികളുടെ അത്യാധുനിക പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന് $1 ബില്യൺ പ്രധാനമായും ചെലവ് കണക്കാക്കുന്നത്. ഖാൻ ഷെയ്ഖൂനിലെ സാധാരണക്കാർക്ക് നേരെ അസാദ് സരിൻ വിഷവാതകം പ്രയോഗിച്ചത് ആഗോള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. അതേ ദിവസം അസ്മ ഒരു പോർക്ക ഡോട്ട് വസ്ത്രം ധരിച്ച് പുഞ്ചിരിക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് വളരെയധികം വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചത്. കുടുംബത്തിൽ പ്രധാനമായും 3 മക്കളാണ് അസാദിനും അസ്മയ്ക്കുമുള്ളത്. അസാദിന്റെ പിതാവ് മുൻ ഭരണാധികാരിയുമായ ഹഫീസ് അൽ അസാദിന്റെ പേരാണ് മൂത്ത മകന് നൽകിയിരിക്കുന്നത്. മകൾ സെയിൻ, മകൻ കരീം എന്നിവരാണ് ഇവരുടെ മറ്റു മക്കൾ. 2013 ജനുവരിയിൽ അസ്മ നാലാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഗർഭധാരണത്തെപ്പറ്റി പിന്നീട് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
സിറിയയിൽ സംഘർഷം കടുത്തപ്പോൾ അസാദ് മക്കളുമായി ലണ്ടനിലേക്ക് താമസം മാറിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ അർബുദ ബാധിതയാണ് 48-കാരിയായ അസ്മ. നേരത്തെ സ്തനാർബുദവും ബാധിച്ചിരുന്നു. ഒരു വർഷത്തെ ചികിത്സയ്ക്കൊടുവിൽ രോഗം ഭേദമായെന്ന് 2019-ൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കൊല്ലം മെയ് മാസത്തിൽ അസ്ഥിമജ്ജയെ ബാധിക്കുന്ന അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന അർബുദം സ്ഥിരീകരിച്ചുവെന്നും ചികിത്സയിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. വിമതർ സിറിയയുടെ അധികാരം പിടിക്കുമ്പോഴെല്ലാം ഇവർ ലണ്ടനിലാണ് താമസിച്ചിരുന്നത്. അസാദിന് റഷ്യ രാഷ്ട്രീയ അഭയം കൊടുത്തതിന് പിന്നാലെ അസ്മയും കുടുംബവും റഷ്യയിലേക്ക് എത്തിയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. റഷ്യ സുരക്ഷിതമായ ഇടമെന്ന് മുൻകൂട്ടി കണ്ട് അസാദ് നേരത്തെ തന്നെ അവിടെ ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. മോസ്കോയിൽ കുറഞ്ഞത് 20 ലക്ഷറി അപ്പാർട്ട്മെന്റുകളെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്നാണ് നിലവിലെ വിവരം. $30 മില്യൺ വില വരുന്നവയാണിവയെല്ലാം പ്രധാനമായും. നഗരഹൃദയങ്ങളിൽ വരേണ്യ വിഭാഗങ്ങളും അന്താരാഷ്ട്ര കോർപ്പറേറ്റുകളും താമസിക്കുന്ന സിറ്റി ഓഫ് ക്യാപിറ്റൽസ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണിവർ നിലനിൽക്കുന്നത്. രാഷ്ട്രീയ അഭയകാലത്ത് പോലും ആഡംബര ജീവിതം നയിക്കുമെന്ന അസാദിന്റെ കണക്കുകൂട്ടലുകളാണ് നേരത്തെ സ്വത്തുക്കൾ വാങ്ങുന്നതിലേക്ക് നയിച്ചെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റിന് പുറമെയുള്ള ബന്ധവും റഷ്യയുമായി അസാദ് വളർത്തിയിരുന്നു. മൂത്ത മകൻ Hafez al Assad Moscow state യൂണിവേഴ്സിറ്റിയിലാണ് PhD പ്രധാനമായും പൂർത്തിയാക്കിയത്. മകന്റെ പഠനകാലത്ത് അസ്മ റഷ്യയിലും ദീർഘനാൾ താമസിച്ചിരുന്നു. 5 പതിറ്റാണ്ടിലേറെയായി സിറിയൻ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന കുടുംബവാഴ്ചയ്ക്ക് അന്ത്യം സംഭവിച്ചിരിക്കുകയാണിപ്പോൾ യഥാർത്ഥത്തിൽ.